തുടരും. നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ്റെ പുതിയ ചിത്രം കാണുവാനിടയായി. കുടുംബസമേതമാണ് കണ്ടത്. മനോഹരമായ അഭിനയം. ഒരു കാലഘട്ടത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചിട്ടുള്ള അതുല്യ കഥാപാത്രങ്ങളെ തികച്ചും വെല്ലുന്ന രീതിയിലുള്ള അഭിനയം. ഒരു നാട്ടിൻപുറത്തുകാരൻ്റെ യാതൊരു കാപട്യവുമില്ലാത്ത ഒരച്ഛൻ, ഒരു പഴയ അംബാസഡർകാരനെ സ്നേഹിക്കുന്ന ആ ഒരു പഴമയുടെ പെരുമയുള്ള ഒരു തനി നാടൻ മലയാളി, എത്ര മനോഹരമായിട്ടാണ് ഓരോ നിമിഷവും മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചില ഘട്ടങ്ങളിലെങ്കിലും പുതുമുഖമാണെങ്കിലും മോഹൻലാലിനേക്കാൾ വെല്ലുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഏതൊരു അഭിനയ ചാതുര്യ ഉള്ള വില്ലന്മാരെക്കാളും ഉയർന്നു നിൽക്കുന്ന വില്ലൻ മേനോൻ, ആ പോലീസ് ഓഫീസർ എത്ര മനോഹരം. പ്രായാധിക്യം ചിലപ്പോഴെങ്കിലും കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ പ്രായാധിക്യം തോന്നിക്കുന്ന ഒരു രൂപത്തിലായെങ്കിൽ പോലും ശോഭനയുടെ അഭിനയവും മികച്ചത് തന്നെയായി. ഓരോരുത്തരും അതിൽ അഭിനയിച്ചിരിക്കുന്ന ചെറിയ കഥാപാത്രങ്ങൾ മുതൽ വലിയ കഥാപാത്രങ്ങൾ മുതൽ വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൊക്കേഷൻ, സെലക്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷനുകൾ, അതിൻ്റെ സംഗീതം, ഗാനം എല്ലാം മനോഹരമാണ്. അതിമനോഹരമായൊരു ചിത്രം. പക്ഷെ മറ്റൊരു പ്രധാന പ്രശ്നമുണ്ട്. ഒരു സദാചാര കൊല അല്ലെങ്കിൽ ഒരു ദുരഭിമാന കൊലയുടെ കഥയായിട്ടാണിത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ദുരഭിമാന കൊല ഒരച്ഛൻ നടത്തുമോ? അങ്ങനെ നടത്താൻ സാധ്യതയുണ്ടെങ്കിൽ ആ പിതാവിൻ്റെ ഒരു സാമൂഹ്യമായിട്ടുള്ളൊരു രീതി അല്ലെങ്കിൽ സമൂഹം കാണുന്നത് ഒക്കെ എങ്ങനെയായിരിക്കും? ആ ദുരഭിമാനം കാരണം മകളെ ഒരാൾ സ്നേഹിച്ചു അല്ലെങ്കിൽ മകളോട് പ്രണയാഭ്യർത്ഥന നടത്തി എന്നുള്ള ഒറ്റ കാരണത്താൽ ആ അഭ്യർത്ഥന നടത്തിയ ആളിനെ കുരുക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് കൊന്ന് പിന്നെ അത് ഡെഡ് ബോഡിയാക്കി അച്ഛൻ്റെ പിതാവിൻ്റെ തന്നെ കാറിലേക്ക് വഴി കൊണ്ടുപോയി അത് കാട്ടിലുപേക്ഷിച്ച് പിന്നെ അത് മറ്റൊരു കഥ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അവസാനം പിതാവിനെ പ്രതിയാക്കുന്ന ഒരു കഥ. കഥയുടെ സന്ദർഭങ്ങളൊക്കെ മനോഹരമാണ്. പക്ഷേ ഇതൊരു ദുരഭിമാന കൊല അതിനകത്ത് കിടപ്പുണ്ട്. കഥയുടെ ആകെ തന്തു എന്ന് പറയുന്നത് ഒരു ദുരഭിമാന കൊലയിൽ നിന്നാണ്. അതിൻ്റെ ത്രെഡ് അതാണ്. ഈ കാലഘട്ടത്തിൽ അത് അനുയോജ്യമാകുമോ? കാര്യം 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ഓടിപ്പോയ ഒരു വിവാഹം കഴിച്ചാലൊന്നും, ഭാര്യയും ആൺകുട്ടിയും പെൺകുട്ടിയും പോയി വിവാഹം കഴിച്ചാലൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത കാലഘട്ടം. ജാതിയും മതവും വർഗവും വർണ്ണവും പണവും നോക്കാതെ ധാരാളം ആളുകൾ വിവാഹം ചെയ്യുന്ന പുതിയ കാലഘട്ടത്തിൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പോലും അല്ലെങ്കിൽ കോളേജിൻ്റെ പഠനം പൂർത്തിയാക്കുമ്പോൾ പോലും ഇഷ്ടപ്പെട്ട ആളുകളോട് ഒക്കെ സഞ്ചരിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്ന പുതിയ കാലഘട്ടത്തിൽ, ന്യൂ ജെൻ്റെ പുതിയ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു ദുരഭിമാന കൊല വേണമായിരുന്നു എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. സിനിമ മനോഹരമാണ്. മോഹൻലാലിൻ്റെയും ശോഭനയുടെയും അതുപോലെ വില്ലൻ്റെയും എല്ലാവരുടെ അഭിനയവും നന്നാണ്. നമ്മൾ 2-2.5 മണിക്കൂർ സമയം, ഏകദേശം 3 മണിക്കൂറിനടുത്ത് നമുക്ക് മനോഹരമായി കണ്ടിരിക്കാം. സുന്ദരമായൊരു എൻ്റർടൈൻമെൻറ്റ് കഥയാണ്, നല്ല രസമുള്ള കഥയാണ്. പക്ഷേ അതിൻ്റെ കഥയുടെ തന്തു അല്ലെങ്കിൽ ത്രെഡ് എന്ന് പറയുന്നത് ഇത് വേണമായിരുന്നു എന്നൊരു ചോദ്യം ഒരു പിതാവ് എന്നുള്ള നിലയിലും ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിലും പലപ്പോഴും ഉള്ളിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് വേണമായിരുന്നോ? അങ്ങനെ ഒരു ദുരഭിമാന കൊല വേണമായിരുന്നോ? കഥയ്ക്ക് മറ്റേതെങ്കിലും ഒരു ട്വിസ്റ്റ് കൊടുത്തു പോകാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം ഉള്ളിൽ തോന്നുന്നു. ബാക്കി ചിത്രം മനോഹരമാണ്. വീണ്ടും പറയുന്നു, ദുരഭിമാന കൊലയെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റേണ്ട കാലം കഴിഞ്ഞു. സദാചാര കൊലകളും ദുരഭിമാന കൊലകളും സമൂഹത്തിൽ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ നമുക്ക് ചിന്തിക്കാം. മകളെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവൻ്റെ അച്ഛനും കുടുംബക്കാരും എല്ലാം കൂടെ കൊണ്ട് കൊല്ലുക, തിരിച്ചുമൊക്കെ കൊല്ലുന്നു. പെൺകുട്ടിയെ കൊല്ലുക, ആൺകുട്ടിയെ കൊല്ലുക, ഇതെല്ലാം നടക്കുന്ന പണത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ, സാമൂഹ്യ പദവിയുടെയൊക്കെ പേരിൽ ഇതൊക്കെ നടന്നിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കുമോ അല്ലെങ്കിൽ നടക്കുന്നതായി ചിത്രീകരിക്കാമോ എന്നൊക്കെ ഉള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവരും കാണുക. ഈ ചോദ്യം നമുക്ക് സംവാദ രൂപത്തിൽ ചർച്ച ചെയ്യാം.